പോയി. അബി അച്ചൂസ് വ്ളോഗ്. അബി, ഞാൻ ഒരാളെ നിനക്ക് ഹൈഡ് ചെയ്യാൻ പറ്റണോ നോക്കിക്കേ. ഒരു സേതു ലക്ഷ്മി ഇവിടെ നിപ്പുണ്ട്, അതിനെ പിടിച്ച് ഹൈഡ് ചെയ്യാൻ പറ്റുമോ നോക്ക്. അബി പോയാ? പിന്നെ വേറെ എന്താണ് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറ്റുന്നില്ല. ഓക്കെ, അത് തന്നെയാണ് അവളുടെ അഹങ്കാരവും, കിളവീര അഹങ്കാരവും. പിന്നെ വേറെ എന്താണ് വിശേഷം? മോളെ സേതുലക്ഷ്മി എന്ന് വിളിക്കുന്നുണ്ട് നെത്തോലി. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? വിച്ചു ഹായ് പറഞ്ഞുണ്ട്. ഹായ് വിച്ചു, ലൈവിലേക്ക് സ്വാഗതം. ഹരി പോയോ? ഹരിയേ. പിന്നെ വേറെ എന്താണ് വിശേഷം? ചേച്ചി പ്ലീസ് ഹായ് എന്ന് പറയുമ്പോൾ ഹായ് ഞാൻ പറഞ്ഞു, ഹായ് പറഞ്ഞു. Hello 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 പറഞ്ഞുണ്ട്. പിന്നെ വേണ്ട, സേതുലക്ഷ്മീനെ ഹൈഡ് ചെയ്യണ്ട. സേതുലക്ഷ്മി പോട്ടെ, എനിക്ക് അത്ര വാച്ച് ടൈമെങ്കിലും കിട്ടും. അവിടെ നില്ലടി മോനെ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഉറങ്ങിയോ? യെസ്, ഇന്ന് ഡേ ഫുള്ള് എന്താ പറയുക, ഉറക്കമായിരുന്നു. ഇന്ന് ലീവാ, ഉറങ്ങി. ഇനി നാളെ ഉള്ളു ഡ്യൂട്ടി. പിന്നെ വേറെ എന്താണ് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവരും സേതുലക്ഷ്മി മോൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തേ, ഒരു റിപ്പോർട്ട് അടിച്ച് കൊടുത്തിട്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം? സേതുലക്ഷ്മി, നീ ഇവിടെ നിന്ന് നീ അനാവശ്യം എഴുതിയിട്ട് കഴിഞ്ഞാൽ നിന്റെ ഇത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിന്റെ അക്കൗണ്ട് പോലും ഞാൻ എടുത്ത് ദൂരെ എറിയും. നീ ചെല്ല്, നിന്റെ ഐ ഡിയും കൊണ്ട് പൊക്കോ നീ. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. ചേച്ചിയുടെ കമ്മൽ ഗോൾഡാണോ? അല്ലടാ, ഇത് പന്നല. നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് ഞാൻ മേടിച്ചതാ.
ഹായ് ഡോർമേറ്റ് വന്നിട്ടുണ്ട്. ഡോർമേറ്റേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പൊന്നു മോനെ, നീ എവിടെയായിരുന്നടാ? നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായി. പിന്നെ വേറെ എന്താണ്? സേതുലക്ഷ്മി ഇവിടെ തന്നെയുണ്ട്. അത് സേതു ലക്ഷ്മിയല്ല, സേതു ലക്ഷ്മണനാണ്. ലക്ഷ്മണ രേഖ താണ്ടി വന്ന ലക്ഷ്മണൻ. അവിടെ കിട തലപ്പാവേ. പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ. പിന്നെ മുത്തേ ഞാൻ പോയാലോ? പോവാണോ? വേണ്ട സി കെ, പോണ്ട, ഇവിടെ നിൽക്ക്. ഞാനിവിടെ നിൽക്കുകയല്ലേ, പിന്നെ എന്തിനാ പോകുന്നത്? ഇവിടെ നിൽക്ക് സി കെ. മച്ചാ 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 നീ കണ്ട. പിന്നെ വേറെന്താണ്? പിന്നെ പറയൂ ചേച്ചിക്ക്. പിന്നെ വേറെ എന്താണ് ഗൈസ് വിശേഷം? പറയൂ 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 പ്ലീസ് ഗൈസ്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ എന്താണ് വിശേഷം? പറയൂ പറയൂ.